നമസ്കാരം, Mahatma News സ്വാഗതം. ബിനോയ് വിശ്വം പ്രതിക്കൂട്ടിൽ, കസേര നൽകിയ കാനത്തെ മറന്നിരിക്കുന്നു. സി പി ഐ വലിയ പ്രതിസന്ധിയിൽ. കേരളത്തിലെ ശക്തമായി പ്രവർത്തിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിൽ ഒന്നാണ് സി പി ഐ. ബിനോയ് വിശ്വമാണ് സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറിയായി പ്രവർത്തിച്ചു വരുന്നത്. പാർട്ടി സെക്രട്ടറിയായിരുന്ന കാനം രാജേന്ദ്രന്റെ അകാല നിര്യാണത്തെ തുടർന്നാണ് ബിനോയ് വിശ്വം പാർട്ടി സെക്രട്ടറിയായി വന്നത്. ബിനോയ് വിശ്വം പാർട്ടി സെക്രട്ടറിയാവുന്ന സന്ദർഭത്തിൽ പാർട്ടിയിൽ വലിയ ചേരിതിരിവുകൾ ഉണ്ടായതാണ്. പാർട്ടിയിലെ മുതിർന്ന മറ്റു ചില നേതാക്കളും സംസ്ഥാന സെക്രട്ടറി പദം മോഹിച്ചിരുന്നതുമാണ്. എന്നാൽ അന്തരിച്ച സെക്രട്ടറി രാജേന്ദ്രൻ ഒരു കുറിപ്പ് അന്ത്യാഭിലാഷം പോലെ എഴുതി വെച്ചിരുന്നുവെന്നും അതിൽ ബിനോയ് വിശ്വത്തെ പിൻഗാമി ആക്കണമെന്ന് പറഞ്ഞിരുന്നു എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് ബിനോയ് വിശ്വം പാർട്ടി സെക്രട്ടറിയുടെ പദവി തട്ടിയെടുത്തത്. മാത്രവുമല്ല, സെക്രട്ടറിയായിരുന്ന കാനം രാജേന്ദ്രന്റെ ചിത കെട്ടടങ്ങുന്നതിന് മുമ്പ് പുതിയ സെക്രട്ടറിയെ തീരുമാനിച്ചതിലും പ്രതിഷേധം ഉണ്ടായിരുന്നു. ഇപ്പോൾ തിരുവനന്തപുരത്ത് നടന്ന അന്തരിച്ച സി പി ഐ നേതാക്കളുടെ ബന്ധുക്കളെ ആദരിക്കുന്ന ചടങ്ങിൽ നിന്നും കാനത്തിന്റെ കുടുംബാംഗങ്ങളെ മാറ്റിയതാണ് പാർട്ടിയിൽ അതിരൂക്ഷമായ തർക്കങ്ങളും പ്രതിസന്ധികളും ഉണ്ടാക്കാൻ വഴിയൊരുക്കിയിരിക്കുന്നത്. ദിവസങ്ങൾ നീണ്ടുനിന്ന സി പി ഐയുടെ ദേശീയ കൗൺസിൽ യോഗം തിരുവനന്തപുരത്താണ് നടന്നത്. ഈ പരിപാടിയുടെ ഭാഗമായിട്ടായിരുന്നു അന്തരിച്ച സി പി ഐയുടെ നേതാക്കളുടെ കുടുംബാംഗങ്ങളെ ചടങ്ങിൽ ക്ഷണിച്ചുകൊണ്ട് ആദരിക്കുന്ന പരിപാടി നടന്നത്. സി പി ഐയുടെ ഏറ്റവും അടുത്ത കാലത്ത് മരണപ്പെട്ട മുതിർന്ന നേതാവും സംസ്ഥാന സെക്രട്ടറിയുമായിരുന്നു കാനം രാജേന്ദ്രൻ. അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെ ആദരിക്കൽ ചടങ്ങിന് ക്ഷണിക്കാതെ വന്നതാണ് പാർട്ടിക്കകത്ത് സാധാരണ പ്രവർത്തകരിൽ വരെ വലിയ നിരാശയും പ്രതിഷേധവും ഉണ്ടാക്കിയിരിക്കുന്നത്. പ്രശ്നം ചർച്ചയായി ഉയർന്നപ്പോൾ വേദിയിൽ ഉണ്ടായിരുന്ന സി പി ഐ നേതാവ് നടത്തിയ പരാമർശമാണ് പ്രശ്നങ്ങൾ രൂക്ഷമാക്കിയിരിക്കുന്നത്. കാനത്തിന്റെ ബന്ധുക്കളെ ചടങ്ങിലേക്ക് ക്ഷണിച്ചിരുന്നുവെന്നും അവർ അസൗകര്യം അറിയിച്ചത് കൊണ്ടാണ് വരാത്തത് എന്നും ആയിരുന്നു വിശദീകരണം. ഇത് പുറത്തു വന്നപ്പോൾ കാനം രാജേന്ദ്രന്റെ മകൻ സന്ദീപ് രാജേന്ദ്രൻ തന്റെ ഫേസ്ബുക്കിലൂടെ രൂക്ഷമായ പ്രതിഷേധമാണ് പരസ്യമാക്കിയത്. പാർട്ടി സെക്രട്ടറിയായിരുന്ന കാനത്തിന്റെ കുടുംബാംഗങ്ങളായ ഞാൻ അടക്കമുള്ളവർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് എന്നും ആദരിക്കൽ ചടങ്ങ് ഞങ്ങളെ ആരും അറിയിച്ചില്ല എന്നും അറിയിക്കാത്ത ഒരു കാര്യത്തിൽ എങ്ങനെയാണ് അസൗകര്യം അറിയിക്കുക എന്നും തിരിച്ചു ചോദിച്ചുകൊണ്ടാണ് സന്ദീപ് രാജേന്ദ്രൻ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. ഇത് പുറത്തു വന്നതോടുകൂടി സി പി ഐ അനുഭാവികളും ജില്ലാ നേതാക്കളും സമൂഹ മാധ്യമങ്ങളിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടറിക്കും മറ്റ് നേതാക്കൾക്കുമെതിരെ കടുത്ത ഭാഷയിൽ പ്രതിഷേധങ്ങളുമായി രംഗത്തു വന്നു. തിരുവനന്തപുരത്ത് നടന്ന ആദരിക്കൽ ചടങ്ങിൽ അന്തരിച്ച നേതാക്കളായ N E Balram, Veliyam Bhargavan, C K Chandrappan തുടങ്ങിയവരുടെ എല്ലാം കുടുംബാംഗങ്ങൾ പങ്കെടുത്തിരുന്നു. എന്നാൽ സമീപകാലത്ത് സെക്രട്ടറി പദത്തിൽ ഇരുന്നു കൊണ്ട് അന്തരിച്ച കാനത്തെ മറന്നത് നേതാക്കളുടെ പച്ചയായ നെറികേട് എന്ന രീതിയിലാണ് ഇപ്പോൾ പ്രതിഷേധങ്ങൾ ഉയരുന്നത്. സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി പദത്തിൽ ബിനോയ് വിശ്വം വന്നതോടുകൂടി സി പി ഐയുടെ ഇടത്തട്ടിലെയും താഴെത്തട്ടിലെയുമുള്ള പ്രവർത്തകരും ഭൂരിഭാഗം ജില്ലാ നേതാക്കളും വലിയ പ്രതിഷേധത്തിലും ഭിന്നതയിലും തുടരുകയാണ്. പാർട്ടി സെക്രട്ടറി പ്രവർത്തകരുമായി ഇടപഴകി മുന്നോട്ടു പോകാതെ ഉന്നതങ്ങളിലെ മഹാരാജാവായി നടിക്കുകയാണ് എന്ന് തുടങ്ങിയുള്ള കമന്റുകളാണ് പ്രതിഷേധങ്ങളിൽ വരുന്നത്. താൻ വലിയ കർക്കശക്കാരനായ നേതാവാണ് എന്ന് പറയുമ്പോൾ പോലും സി പി ഐക്ക് കൂടി പങ്കാളിത്തമുള്ള ഇടത് സർക്കാരിലെ മുഖ്യമന്ത്രിയായ പിണറായി വിജയന് മുമ്പിൽ പലപ്പോഴും മുട്ടുമടക്കി നിൽക്കുന്ന പാർട്ടി സെക്രട്ടറിയെ പരിഹസിച്ചുകൊണ്ടുള്ള കമന്റുകളും നിറയുന്നുണ്ട്. സി പി എം നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ മുന്നണിയിലെ രണ്ടാമത്തെ വലിയ കക്ഷിയാണ് സി പി ഐ.
ഈ പാർട്ടിയിൽ ബിനോയ് വിശ്വം സെക്രട്ടറി പദത്തിൽ എത്തിയ ശേഷം നേതൃത്വം രണ്ട് തട്ടിൽ നിലയുറപ്പിച്ചിരിക്കുകയാണ്. പാർട്ടിയിലെ മുതിർന്ന നേതാക്കളായ പ്രകാശ് ബാബു, സി ദിവാകരൻ, പന്ന്യൻ രവീന്ദ്രൻ തുടങ്ങിയവർ കടുത്ത നിരാശയിലുമാണ്. അടുത്ത കാലത്താണ് സെക്രട്ടറിക്കെതിരെ പരാമർശം നടത്തുകയും അന്തരിച്ച എറണാകുളത്തെ നേതാവ് പി രാജുവിനെ പുകഴ്ത്തി സംസാരിക്കുകയും ചെയ്തതിന്റെ പേരിൽ ഏറ്റവും മുതിർന്ന നേതാവായ കെ ഇസ്മായിലിനെ ബിനോയ് വിശ്വം പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തത്. ഈ നടപടി പാർട്ടിക്ക് യോജിച്ചതല്ല എന്നും തെറ്റായി പോയി എന്നും പല മുതിർന്ന നേതാക്കളും അഭിപ്രായപ്പെട്ടപ്പോൾ അതെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് ഞാൻ നടപടിയെടുത്താൽ അത് നടപടി തന്നെയാണ് എന്ന് ധിക്കാരത്തോടെ ബിനോയ് വിശ്വം പ്രതികരിച്ചതും മുതിർന്ന നേതാക്കളിൽ അമർഷം ഉണ്ടാക്കിയിട്ടുണ്ട്. ഏതായാലും ഇടതുമുന്നണിയിലെ രണ്ടാമത്തെ വലിയ പാർട്ടിയായി സി പി ഐ സമീപകാലത്ത് നേരിടാത്ത ആഭ്യന്തര കലഹമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പാർട്ടിയുടെ മുൻ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രനെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും മറന്ന വിഷയത്തിന്റെ അവസരവാദ രാഷ്ട്രീയത്തിന്റെയും അധികാരമോഹത്തിന്റെയും കാര്യം പറഞ്ഞുകൊണ്ടാണ് വിമർശനങ്ങൾ ഉയർന്നിരിക്കുന്നത്. പാർട്ടി സെക്രട്ടറി പദവിയിൽ എത്താൻ എല്ലാ തരത്തിലും പേരുപയോഗിച്ചത് കാനം രാജേന്ദ്രന്റേതായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ പേരുപയോഗിച്ച് പാർട്ടി സെക്രട്ടറി പദത്തിലെത്തിയ ബിനോയ് വിശ്വം കഴിഞ്ഞ കാലങ്ങളെ മറന്നുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് ശൈലി പോലും ഉപേക്ഷിച്ച് ഏകപക്ഷീയമായ രാഷ്ട്രീയം കളിക്കുകയാണ് എന്നാണ് വിമർശനം. സി പി ഐയുടെ ജില്ലാ കമ്മിറ്റികളിലും ഭാരവാഹികളിലും ഭൂരിഭാഗവും ഇപ്പോഴും കാനം രാജേന്ദ്രനെ മാതൃക നേതാവായും പ്രിയപ്പെട്ട സഖാവായും മനസ്സിൽ പ്രതിഷ്ഠിച്ചുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. അങ്ങനെയുള്ള നേതാവിനെ മാത്രമല്ല അദ്ദേഹത്തിന്റെ കുടുംബത്തെ പോലും അവഗണിച്ചതിന് എല്ലാ ജില്ലകളിലും പ്രതിഷേധം ഉയരുകയാണ്. നന്ദി, നമസ്കാരം.